അസ്സലാമു അലൈക്കും, നമസ്കാരം. sajeer pazhayannurആണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവില്വാമലയിൽ സനിക സന്തോഷിന്റെ അടുത്താണ്. സനിക മോളെ ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയാം. ഇപ്പോൾ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സീസൺ 8 മത്സരാർത്ഥിയാണ് സനിക മോള്. ഇപ്പൊ ഈ ഞായറാഴ്ച രാവിലെയാണ് സനിക മോള് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ പറയാനും, ദൈവം സനിക മോൾക്ക് കൊടുത്തിരിക്കുന്ന കഴിവെന്ന് പറയുന്നത് അച്ഛനായിട്ടുള്ള സന്തോഷേട്ടൻ ഇവിടെ ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയാം, ഗായകനാണ്. ആ അച്ഛൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഇതാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഗാനമേളകളും അതേപോലെ എല്ലാ കാര്യങ്ങളിലും നിറസാന്നിധ്യമാണ് സന്തോഷേട്ടന്. ആ ഒരു വരുമാനം കൊണ്ടാണ് ഈ കുടുംബം, വാടക വീട്ടിലാണ് ഇപ്പോൾ ഇവർ താമസിക്കുന്നത്. ആ ഒരു ഇതുകൊണ്ടാണ് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കഴിവിലൂടെയാണ് മോള് അത്രയും നന്നായി പാടുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയാണ് ഏഷ്യാനെറ്റിന്റെ ഈ പറയുന്ന സ്റ്റാർ സിംഗർ സീസൺ 8 മത്സരാർത്ഥിയായിട്ട് സനിക മോള് പോകുന്നത്. അപ്പൊ ഈ കാണുന്ന എല്ലാ ആളുകളും നമ്മുടെ സനിക മോൾക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അതിലുപരി പറയാനുള്ളത്, അവർക്ക് പോകുന്നതിന്റെ വണ്ടിയും ഫുഡും അതേപോലെ അവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ വഹിക്കുന്നത് ഏഷ്യാനെറ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഈ കുടുംബത്തിനുണ്ട്. കാരണം ഇവർ പോകുമ്പോൾ ഓരോ ഷൂട്ടിനും പോകുമ്പോൾ ഏകദേശം 14 ദിവസത്തോളം അവിടെ തങ്ങണം. 14 ദിവസത്തിൽ ഏകദേശം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർക്ക് കരുതണം. ഇപ്പൊ ഈ കോവിഡും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് സന്തോഷേട്ടന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വരുമാനങ്ങളൊന്നുമില്ല. ഗായകനായ കാരണം കൊണ്ട് പല രീതിക്കുള്ള പ്രോഗ്രാമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും, ഞാനിതിൽ സന്തോഷേട്ടന്റെ മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പറ്റാവുന്ന ആളുകൾ ഈ മോളെ സപ്പോർട്ട് ചെയ്യണം, സന്തോഷേട്ടനെ വിളിക്കണം. നിങ്ങളെ കൊണ്ട് കഴിവിന്റെ പരമാവധി എന്തെങ്കിലും സഹായം ഈ മോൾക്ക് വേണ്ടിയിട്ട്. കാരണം ദൈവം ഇവർക്ക് കൊടുത്ത ഒരു കഴിവെന്ന് പറയുന്ന ഈ മോൾക്ക് പാടാനുള്ളൊരു കഴിവാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടാണ്. സനിക മോൾക്ക് ഇനി എന്താണ് എല്ലാവരുടെ അടുത്തും പറയാണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു.
ഏഷ്യാനെറ്റിൽ കിട്ടിയ കാര്യം പറഞ്ഞല്ലോ, അങ്കിള് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ടിവിയിൽ ആ ചാനൽ കാണുക, റിയാലിറ്റി ഷോ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇനി വേണ്ടത് നമ്മുടെ ഒക്കെ സപ്പോർട്ടാണ് സനിക മോൾക്ക് വേണ്ടത്. സന്തോഷേട്ടന് രണ്ട് മക്കളാണ്, അതിൽ മൂത്ത കുട്ടിയാണ് സനിക. അത്രയും കഴിവുകളുള്ള കുട്ടിയാണ്. അപ്പൊ നമ്മുടെ ഒക്കെ സപ്പോർട്ട് വേണം. ഞാനിതിൽ സന്തോഷേട്ടൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പറ്റാവുന്ന രീതിക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും ഈ കുടുംബത്തിന് ചെയ്തു കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.